സർവനാഥൻ സ്തുതികളുമോതി ഞാൻ തുടങ്ങുന്നേ. ആദരാം റസൂലിന സലാമുമോതുന്നേ. പുണ്യ റസൂലിൻ വരവായി, പുണ്യ റസൂലിൻ തണലായി, പുണ്യ റസൂലിൻ വരവായി, പുണ്യ റസൂലിൻ തണലായി. ആദരാം തിരുദൂതരിൽ മദ്ഹ് പാടിടാ. ആലമെങ്ങും വാഴ്ത്തിടുന്ന പുണ്യരാവിതാ. സർവചരാചരനാഥ സകലം അറിയുന്ന നീയാ, നീയല്ലാതൊരിലാകുമില്ല രക്ഷകൻ നീയല്ല, ഉടമസ്ഥനും നീയല്ല. പാടിടുന്നു മധുകളാൽ പാരി വിരിച്ചൊരു പൂമലരായി, പാടിടുന്നു മധുകളാൽ പാരി വിരിച്ചൊരു പൂമലരായി. പുണ്യറസൂലിൻ മധുകൾ പാടി പുണ്യറസൂലിനെ വരവേൽക്കാം. ഓർത്തോക്കാനിന്തുള്ള കാവൽ നിൽക്കും പകലേറെ കൂട്ടം കാനിന്തെന്ത് കാവൽ കാവനിക. ഉടനെ തിരുമുഖം കമകളിലവകളിലോത്ത് പരിച്ചുള്ള തിരുമതി തുകമില്ലോത്ത് അരശുള്ള മികവിലെ കനിന്തത് ഓർത്ത്. കൂട്ടം വിടർന്നിട്ടും വിടർന്നിടുമീ, കൂട്ടം വിടർന്നിട്ടും വിടർന്നിടുമീ.